നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്വന്തം സ്ഥാനമുറപ്പിക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് മലയാളി വിക്കറ്റ് കീപ്പറായ sanju samson. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിനേക്കാൾ 1.5 വർഷത്തോളം മുമ്പ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയിട്ടും ഇപ്പോഴും സഞ്ജുവിന് ബാക്കപ്പ് റോള് പോലും ഉറപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര കരിയർ അനിശ്ചിതത്വത്തിൽ ആണെങ്കിലും ആരാധക പിന്തുണയുടെ കാര്യത്തിൽ സഞ്ജു ശരിക്കും കിങ് തന്നെയാണ്. ഋഷഭ് ഉൾപ്പെടെ ഇപ്പോൾ ടീമിലെ സ്ഥിരം സാന്നിധ്യമായിട്ടുള്ള പല താരങ്ങളെക്കാളും കൂടുതൽ ആരാധക പിന്തുണ സഞ്ജുവിനുണ്ട്. സ്വന്തം നാടായ തിരുവനന്തപുരത്ത് ലഭിക്കുന്ന അതേ സ്നേഹവും പിന്തുണയുമാണ് സഞ്ജുവിന് അയർലാൻഡിലും വെസ്റ്റ് ഇൻഡീസിലുമെല്ലാം ലഭിച്ചിരിക്കുന്നത്. തനിക്ക് ലഭിക്കുന്ന പിന്തുണ കണ്ട് അത്ഭുതം തോന്നിയിട്ടുണ്ടെന്നും ഇത്രയും അധികം സ്നേഹവും പിന്തുണയുമെല്ലാം താൻ അർഹിക്കുന്നുണ്ടോ എന്നും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് സഞ്ജു. ക്രിക്കറ്റ് പ്രേമികൾ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫാൻസായിട്ടുള്ളത്, ചില വമ്പൻ ക്രിക്കറ്റർമാരും സഞ്ജുവിന്റെ ആരാധകരുടെ നിരയിലുണ്ട് എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. ഇവർ ആരൊക്കെയാണെന്ന് നോക്കാം. മിസ്റ്റർ 360 എന്നും 360 ബാറ്റർ എന്നും ലോകം വിശേഷിപ്പിക്കുന്ന സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഇതിഹാസം AB de Villiers ആണ് സഞ്ജുവിന്റെ ഫാൻസ് പട്ടികയിൽ മുൻനിരയിലുള്ളത്. സഞ്ജുവിന്റെ ശൈലിയുടെ ആരാധകനാണ് താനെന്ന് പലതവണ AB de Villiers തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ഈ വർഷത്തെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സ്ക്വാഡിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയ തീരുമാനത്തിൽ അദ്ദേഹം വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനുവേണ്ടി പ്രത്യേക ഒരു പോസ്റ്റ് തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരുന്നു. ടീം പ്രഖ്യാപനത്തിന് ശേഷം ഇന്ത്യൻ സ്ക്വാഡിനെ കുറിച്ച് വിലയിരുത്തവെയാണ് സഞ്ജുവിനെ കുറിച്ച് AB de Villiers പുകഴ്ത്തി പറഞ്ഞത്. താൻ എല്ലായ്പ്പോഴും സഞ്ജു സാംസന്റെ കടുത്ത ഫാനാണ്, മനോഹരമായി കളിക്കുന്ന ക്രിക്കറ്ററാണ് സഞ്ജു. ഇന്ത്യയുടെ T20 ടീമിൽ സഞ്ജു തിരിച്ചെത്തിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നൊക്കെയായിരുന്നു യൂട്യൂബ് ചാനലിൽ ഡിവില്ലിയേഴ്സ് എന്ന് പറയുന്നത്. ഇതാദ്യമായല്ല മലയാളി താരത്തെ അദ്ദേഹം പുകഴ്ത്തിയത്. നേരത്തെയും സഞ്ജുവിന്റെ ബാറ്റിംഗ് മിടുക്കിനെ കുറിച്ച് പലതവണ AB de Villiers സംസാരിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ മുൻ സ്റ്റാർ സ്പിന്നറായ ഗ്രേം സ്വാനാണ് സഞ്ജുവിനെ ഇഷ്ടപ്പെടുകയും പുകഴ്ത്തുകയും ചെയ്തിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട താരം. ഇന്ത്യയുടെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായിരുന്ന MS ധോണിയോടാണ് ഒരിക്കൽ സഞ്ജുവിനെ അദ്ദേഹം താരതമ്യം ചെയ്തത്. 2023 IPL-ഇനിടെയായിരുന്നു രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജുവിനെ സ്വാൻ പ്രശംസിച്ചത്. കഴിഞ്ഞ 5-6 വർഷങ്ങൾക്കിടെ നേതൃശേഷിക്കൊപ്പം സ്ഥിരതയുടെ കാര്യത്തിലും സഞ്ജു വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് സഞ്ജുവിൽ താൻ ഇഷ്ടപ്പെടുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്, സഞ്ജു ഫാനാക്കുന്നതും ഈ ഘടകങ്ങൾ തന്നെയാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഇപ്പോൾ കൂടുതൽ വിശ്വസ്തനായ താരമായി sanju samson മാറിയിട്ടുണ്ട്. വളരെ ശാന്തപ്രകൃതവും വിശ്വാസ്യതയുള്ള വ്യക്തിയാണ് സഞ്ജു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. യുവാവായ MS ധോണിയെ പോലെയാണ് സഞ്ജു. ക്യാപ്റ്റൻസി എടുത്താൽ ഒരിക്കലും തൻ്റെ ശാന്തത കൈവിടാറില്ല. എന്താണ് നടക്കുന്നതെന്നും എന്താണ് നടപ്പിലാക്കേണ്ടതെന്നും അദ്ദേഹത്തിന് നന്നായി അറിയാമെന്നും സ്വാൻ കൂട്ടിച്ചേർത്തിരുന്നു. സഞ്ജുവിനെ പുകഴ്ത്തി പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ മുൻ ഓപ്പണിംഗ് ബാറ്ററും നിലവിലെ കോച്ചുമായ ഗൗതം ഗംഭീറാണ് സഞ്ജുവിന്റെ മറ്റൊരു കടുത്ത ആരാധകൻ. ദേശീയ ടീമിന്റെ കോച്ചാകും മുൻപ് നിരന്തരം സഞ്ജുവിന്റെ സ്ഥാനത്തിനായി വാദിക്കുകയും കഴിവിനെ പ്രശംസിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. സഞ്ജുവിനെ കളിപ്പിച്ചില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നഷ്ടമല്ല, മറിച്ച് ഇന്ത്യൻ ടീമിന്റെ നഷ്ടമാണെന്നായിരുന്നു ഗംഭീർ ഒരിക്കൽ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ കോച്ചായി വന്നതിന് ശേഷം അദ്ദേഹം ഇതെല്ലാം മറന്ന മട്ടാണ്. ഇതിൽ മാനേജ്മെന്റിന്റെ കൈകടത്തലുകൾ ഉണ്ട് എന്നുള്ളൊരു വാദവും മറുവശത്തുണ്ട്. സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ നൽകാതിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം മാനേജ്മെന്റിൽ നിന്ന് ഋഷഭ് പന്തിന് കൂടുതൽ സ്വാധീനമുള്ളത് കൊണ്ടാണെന്നൊക്കെയുള്ള അടക്കം പറച്ചിലുകളും ഒരു വശത്തുണ്ട്. എന്നാലും ഇനിയും അവഗണന നേരിടുകയാണെങ്കിൽ ഗംഭീർ സഞ്ജുവിന് വേണ്ടി സംസാരിക്കും എന്നൊരു പ്രതീക്ഷയാണ് സഞ്ജു ആരാധകർക്ക് ഉള്ളത്.